സുഖമാണീ നിലാവ്, എന്തു രസമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
ബാനു, ഒന്ന് ഏതാ നമ്മളെ പാട്ട്?
ഇന്ന് നമ്മളെ പഴയൊരു സിനിമയിലെ രണ്ട് വരി പാട്ട്
നമുക്കൊന്ന് കേട്ടാലോ? ഉം.
പാടാം. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങോ മേഞ്ഞിരുന്നു സിംഹം, എങ്ങോ മേഞ്ഞിരുന്നു.
ബാനു ശരിക്ക് പാട്ട് പണ്ടേ പഠിച്ചിട്ടുണ്ടോ അതോ?
പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമ്മളിങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫാമിലിയിലൊക്കെ എല്ലാരും പാടും.
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ ഒരു സ്വായത്താക്കിയിട്ടുള്ളത് അല്ലേ? എന്നിട്ട് മക്കള് പാടുവോ?
മക്കള് പാടാൻ ഒരാൾക്ക് കഴിവുണ്ട്, പക്ഷെ തോനെ നമ്മള് ഒരുപാട് പാട്ടുകളുണ്ട്.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ ശരിക്കും പാടുന്നതില്? ആ, എന്നാലും സെലക്റ്റഡ് ആയിട്ട്
പക്ഷെ അങ്ങനെ ഒരു എല്ലാ പാട്ടും സെലക്റ്റഡ് ആയിട്ട് ഇതൊക്കെ തന്നെ പഴയ പാട്ടിനോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ.
ഇഷ്ടല്ലേ? ആ.
കരളിലെയും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോ വീണയായി മണി വീണയായി വീച്ചിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിലയമായി പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട് ട്ടോ. അപ്പൊ ഞങ്ങള് വാണിയമ്പലം കസാവേ പാരഡൈസിലാണ്. അപ്പൊ പേരും കാര്യം എവിടെ സ്ഥലം എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്ക് പറ്റും.
എന്റെ പേര് എന്റെ പേര് ബാനു.
ഭാനു, ഫുൾ പേര് അതന്നെയാണോ?
ജംഷില.
ജംഷില ഭാനു. വീട് മൂത്തേടം.
മുത്തേടം. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, മുറിവേറ്റ പൈങ്കിളിക്കൊരു സ്വരരാഗ കൽപ്പകത്തിൻ തളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ.
പിന്നെ സിനിമാ പാട്ടുകളാണല്ലോ ഇപ്പൊ പാടിയിട്ടുള്ളത്.
ഉം.
അപ്പോ മാപ്പിളപ്പാട്ടിനോട് ഇഷ്ടമുണ്ടോ?
മാപ്പിളപ്പാട്ടും ഇഷ്ടം.
ഇഷ്ടാണല്ലേ? അപ്പൊ ഒരു നാല് വരി ഒന്ന് മൂളാൻ പറ്റുമോ?
ഇൻഷാ അല്ലാ. അഴകോള കടൽ തിരയിന്നും നബിയുള്ള മുന്നോട്ടോടുകയായി, കരളുരുകി ബീവി സുലൈഖ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്ന സുലൈഖ ബിവി, മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചലപ്പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ വലയെറിഞ്ഞേ.
അടിപൊളിട്ടോ. ശരിക്കും പറഞ്ഞാല് ബാനുവിന്റെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോ ഭയങ്കര കാമായിട്ടുള്ള അങ്ങനെയുള്ള അല്ലേ, ഒരു ഒരു ഹറിബറി പാട്ടുകളല്ലേ പൊതുവെ ഇഷ്ടം?
ഇങ്ങനെ വരും കുറച്ച്.
ആ ആ ആ
പിന്നെന്താ, പഴയ പാട്ടുകളോടാണ് താല്പര്യം. പക്ഷെ എന്നാലും അങ്ങനെ പാട്ട് ഫുള്ളായിട്ടൊന്നും ഞാൻ അങ്ങനെ പഠിച്ചൊന്നും വെക്കും.
ഉം ആ ഇല്ല, വരികള് ആ വരികളൊക്കെ കൊറേയൊക്കെ മനസ്സിലുണ്ട്, കൊറേയൊക്കെ അവിടെയും ഇവിടെയും വിട്ടു പോകുന്നുണ്ട്. എന്നാലും നല്ല ആ ഒരു ആ ഒരു ഈണം മുഴുവനായിട്ട് കൊണ്ടോ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്.
അധികം കിച്ചണിലാണ് കേട്ടോ ഉപയോഗിക്കുക.
കിച്ചണിലാണല്ലേ പാടല്? പക്ഷെ ഒരുപാ ഒരുപാട് അല്ലെ, വീടിന്റെ ഉള്ളിലിരിക്കുന്ന ഇത്രയും കഴിവുള്ള പാട്ടുകാരൊക്കെ നമ്മൾ ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
പാചകം ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും.
എന്തായാലും ഭയങ്കര സന്തോഷമായി ബാനുവിന്റെ പാട്ടുകളൊക്കെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ അടുക്കളകളിലൊക്കെ പുറത്തേക്ക് പാട്ടുകളൊക്കെ ആയിട്ട് വരാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും കമന്റ് ഒക്കെ എഴുതുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക.